ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനം, ശാന്തി, ആയുരാരോഗ്യം, രോഗശാന്തി, എല്ലാ നന്മകളും എല്ലാ ഈശ്വര കൃപയും ഒക്കെ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇന്ന് ഞാനിവിടെ ഭക്തമക്കൾക്ക് ഒരു ധ്യാനം, അതായത് ഒരു സ്തുതി, ആദിത്യ സ്തുതി. അതായത് എനിക്ക് ഒരു മകള് പറഞ്ഞു, എന്നെ വിളിച്ച മകള് പറഞ്ഞു, ഈ സ്തുതിപ്പ് അത് ധ്യാനം വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് ദേഹശുദ്ധിയൊക്കെ വരുത്തിയിട്ട് ആദിത്യനെ നോക്കി തൊഴുക, പ്രാർത്ഥിക്കുന്നതാണ്. അത് ഏത് രോഗമായാലും എന്തെല്ലാം കാര്യം സാധിക്കണമെങ്കിലും എന്തിനു വേണ്ടിയും നമുക്ക് ഈശ്വരനെ അകമഴിഞ്ഞ് ആദിത്യ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ അത് സഫലമാകും. രോഗമാണെങ്കിൽ രോഗശാന്തി, ഇങ്ങനെ എല്ലാം ഉണ്ടാകും. അതിങ്ങനെ ഒരു ധ്യാനമാണ് അത്. ഞാനിവിടെ ആ മകള് പറഞ്ഞതനുസരിച്ച് എഴുതി ഇതിൽ കൂടെ ഞാൻ വിടും. അത് ഞാൻ ഒരു വട്ടം വായിക്കുമ്പോൾ മക്കളത് കേട്ട് പിന്നെ എഴുതിയെടുക്കാം. ഇത് ഓരോ വരി എഴുതുമ്പം നിർത്തി നിർത്തി എഴുതിയെടുക്കാൻ അറിയാവുന്നവർക്ക് അത് പറ്റും. ഞാൻ അങ്ങനെ എഴുതിയെടുക്കുമല്ലോ. ഒരു വരി നമ്മൾ കണ്ടിട്ട് അത് എഴുതിയിട്ട് ഒന്ന് കട്ടാക്കുമ്പം പിന്നെ നമ്മൾ ഓണാക്കുമ്പം പിന്നെ അതിൻ്റെ ബാക്കി അങ്ങനെ അങ്ങനെ എഴുതിയെടുക്കാം. അത് വായിച്ച് പഠിച്ചാൽ നന്നായി ധ്യാനിക്കാം. രാവിലെ രാവിലെ ദന്തശുദ്ധിയും ദേഹശുദ്ധിയൊക്കെ വരുത്തിയിട്ട് കുളിക്കേണ്ടുന്നവർക്കാണെങ്കിൽ കുളിക്കുകയും ചെയ്യാം. അല്ല, കുളിക്കാൻ രാവിലെ വയ്യാത്തവർക്ക് കാലും കൈയും മുഖവും എല്ലാം കഴുകി ദേഹശുദ്ധിയൊക്കെ വരുത്തി നമുക്ക് ആദിത്യ ഭഗവാനെ നോക്കി പ്രാർത്ഥിക്കാം. എൻ്റെ അമ്മയുടെ കുട്ടിനാളിൽ ഇങ്ങനെ ഭയങ്കര ഭക്തിയായിരുന്നു. അപ്പോൾ ആദിത്യ ഭഗവാനാണെന്ന് അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ. അമ്മയുടെ മുമ്പിൽ ഒരു കുതിരപ്പുറത്ത് ഒരു ചക്രത്തിൽ ഒരു പുരുഷൻ, സുന്ദരൻ, തേജസ്സോടു കൂടിയ തിളക്കമാർന്ന കനക, അത്ര സ്വർണം പോലത്തെ ഒരു പുരുഷൻ അമ്മയുടെ മുമ്പിൽ പ്രത്യക്ഷമായി. അമ്മയ്ക്കത് എന്താണെന്ന് അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ പോകെ പോകെ അമ്മയെ അച്ഛൻ കെട്ടിയപ്പോൾ ഈ വിവരം അച്ഛനെല്ലാം അറിയായിരുന്നു, സന്യാസി ആയതുകൊണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു അത് ആദിത്യ ഭഗവാനാണെന്ന്. ഒരു പുരുഷനായിട്ടാണ് വരുന്നത്. കാരണം അമ്മ അത്രയ്ക്കും ഭക്തി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇതിനകത്ത് അതും കിടപ്പുണ്ട്, ഏകചക്ര രഥോയസ്യ, ഒരു ചക്രത്തിൽ കുതിരപ്പുറത്ത് ആദിത്യ ഭഗവാനായുള്ള പുരുഷൻ, ഒരു സുന്ദരനായൊരു പുരുഷൻ. അങ്ങനെ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ധ്യാനിക്കാം. അല്ലാതെ ഞാൻ അങ്ങനൊന്നും ഓർത്തല്ല ധ്യാനിക്കുന്നത്. ഞാൻ ആദിത്യ ഭഗവാന്റെ കിരണങ്ങൾ നമ്മളിലേക്ക് വ്യാപിക്കും. ആ ഭഗവാന്റെ ആ തേജസ്സേറിയ ശക്തിയേറിയ ആ കിരണം, ആ പ്രകാശം, അത് ഞാൻ ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. അത് നമ്മളിലേക്ക് വ്യാപിക്കും. അത്രമാത്രം നമുക്ക് ആ അനുഗ്രഹം നമ്മളിലേക്ക് ചൊരിയും. നമ്മളത് ഏറ്റുവാങ്ങണം. അത് ഭക്തിപൂർവ്വം ഉണ്ടെങ്കിൽ മാത്രമേ അത് നമ്മളിലേക്ക് വരത്തുള്ളൂ. അങ്ങനെ വേണം പ്രാർത്ഥിക്കാൻ. അത് പ്രാർത്ഥിക്കാൻ അറിയാത്തവർക്ക് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വരുമ്പോൾ അതങ്ങനെ ആയി വരും. ആ കൃപ, അത് ആ കിരണം നമ്മളിലേക്ക് വ്യാപിക്കും. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ദേഹമാസകലം ഒരു പ്രത്യേക ഒരു അനുഭൂതിയായിരിക്കും. നമുക്കത് ഞാൻ ഈ നാമം ഞാൻ ഇതിനകത്ത് അക്ഷരം നോക്കി ചൊല്ലാം. ചൊല്ലുമ്പം അത് നിങ്ങൾ ഇങ്ങനെ എഴുതിയെടുത്ത് എല്ലാ ഭക്ത മക്കൾക്കും വേണ്ടിയാ, ഇഷ്ടമുള്ളവരത് എഴുതിയെടുത്ത് പഠിക്കുക, അത് ധ്യാനിക്കുക. എൻ്റെ അമ്മ ഒരു നിസ്സാരമായ കൊച്ചു കൊച്ചു അസുഖങ്ങൾക്കൊന്നും തന്നെ ആസ്പത്രിയിൽ പോകാറില്ല. ഇതൊക്കെ തന്നെ അതിപ്പോൾ ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ് കഴിഞ്ഞു കൂടുന്നത്. നമുക്ക് എന്ത് രോഗം ഉണ്ടായാലും അതിന് ശമനം കിട്ടും. ഭഗവാൻ അങ്ങനെയാണ്. ഈ ലോകത്തുള്ള സർവ്വതും ഈ ഡോക്ടർമാരെല്ലാം നിയമിച്ചേക്കുന്നതും ഉണ്ടാക്കിയെല്ലാം ഈ ഭഗവാനല്ലേ. ആ ഭഗവാൻ എന്താ അപ്പോൾ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ഡോക്ടറല്ലേ ഭഗവാൻ. എന്താ കാര്യം സാധിക്കാത്തത്? നമ്മൾ ഭഗവാനെ ധ്യാനിച്ചാൽ അത് നമ്മൾ വിശ്വസിച്ച് ഉറപ്പോടുകൂടി നമ്മൾ ചെയ്തു നോക്ക്, എന്ത് അസുഖവും മാറും. അതാണ് ഇതിനകത്തുള്ളത്. ആദിത്യ ഭഗവാനെ പോലെ ഭഗവാൻ നാരായണനാണ്, മഹാവിഷ്ണുവാണ് ആദിത്യൻ. അത് നമുക്ക് വായിക്കാം. ധ്യാനമാണിത്. ധ്യായേൽ സൂര്യം അനന്തശക്തി കിരണം തേജോമയം ഭാസ്കരം ഭക്താന അഭയപ്രദം ദിനകരം ജ്യോതിർമയം ശങ്കരം ആദിത്യം ജഗദീശം അച്യുതമജം ത്രൈലോക്യ ചൂടാമണിം ഭക്ത അഭീഷ്ടവരപ്രദം ദിനമണിം മാർത്താണ്ഡം ആദ്യം ശുഭം. ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ എന്താ, അനന്തശക്തിയാണ് ഭഗവാൻ. അത്രത്തോളം അതിന് നമുക്ക് കണക്കെടുക്കാൻ പറ്റാത്ത അനന്തശക്തിയായ ഭഗവാന്റെ കിരണം, ആ രശ്മികൾ അത് തേജോമയമാണ്. ആ ആദിത്യ ഭഗവാന്റെ കിരണങ്ങൾ, ഭാസ്കരൻ എന്ന് വെച്ചാൽ ആദിത്യൻ, അത് നമ്മളിലേക്ക് ഇങ്ങനെ ആ കിരണം നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ ഭക്താന അഭയപ്രദം ദിനകരം, ആ സൂര്യൻ്റെ പിന്നെ എന്താ ആ കിരണം ഏൽക്കുമ്പോൾ ഭക്തന്മാർക്ക് എന്തിനും അഭയം നൽകുന്ന ഭഗവാൻ. ജ്യോതിർമയം ശങ്കരം ആദിത്യം ജഗദീശം അച്യുതമജം ത്രൈലോക്യ ചൂടാമണി, ഈ മൂന്ന് ലോകത്തിനും നിറഞ്ഞിരിക്കുന്ന ആ എല്ലായിടവും നിറഞ്ഞിരിക്കുന്ന ആ ഭഗവാൻ ചൂടാമണി വെച്ചാൽ ആദിത്യൻ. ഭക്ത അഭീഷ്ടവരപ്രദം, ഈ ദിനമണി അതും ആദിത്യൻ്റെ പേരാ. ഈ ആദിത്യൻ ഭക്തന്മാർക്ക് എന്ത് അഭീഷ്ടങ്ങളും വരപ്രദമായി കൊടുക്കുന്നു. നമുക്ക് എന്താണ് രോഗമെന്ന് മാത്രമല്ല, നമുക്ക് എന്ത് ആവശ്യങ്ങളാണ് അതെല്ലാം പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ച് നോക്കൂ അകമഴിഞ്ഞ്. അത് അപ്പോൾ മാർത്താണ്ഡമാദ്യം ശുഭം. അങ്ങനെയുള്ള ഭഗവാനാണ്. നമുക്ക് എന്ത് വേണേലും നമുക്ക് അടുത്തത് വായിക്കാം. ഇത് ഞാൻ അർത്ഥം പറഞ്ഞ് നിങ്ങൾ വായിക്കണത് നിങ്ങളിത് ഇത് നോക്കിയിട്ട് ഇത് ഒന്നിച്ചങ്ങ് വായിച്ചുകൊണ്ടാൽ മതി. അത് ഭഗവാൻ ഈ അർത്ഥം നമ്മുടെ മനസ്സിൽ ഇരുന്നാൽ മതി. ബ്രഹ്മാ വിഷ്ണും ച രുദ്രൻ ച ഈശ്വരൻ ച സദാശിവ. അപ്പം ബ്രഹ്മാവാണ്, വിഷ്ണുവാണ്, രുദ്രനാണ്, അതാണ് ഈശ്വര സദാശിവൻ. ഇതല്ല പഞ്ചബ്രഹ്മമയാകാരായേന ജാതാ നമാമിതം. കാലാത്മാ സർവഭൂതാത്മാ, കാലങ്ങളുടെ ആത്മാവാണ്, സർവഭൂതങ്ങളുടെ ആത്മാവാണ്. വേദാത്മാ വിശ്വതോമുഖ ജന്മ മൃത്യു ജരാ വ്യാധി സംസാര ഭയനാശന.
ഈ ലോകം സംസാരമാണല്ലോ, ദുരിതമാണല്ലോ, അതിന്റെ എല്ലാതും ഭയമാണ്. നമുക്ക് ഇന്ന് ലോകത്ത് എങ്ങോട്ടും പോകണ്ട, കുട്ടികൾക്കെങ്ങും പോകണ്ട, വീട്ടിലിരിക്കണ്ട, എപ്പോഴും നമുക്ക് ഭയം, എങ്ങോട്ട് ഇറങ്ങിയാലും ഭയം. എന്താ കാരണം? അത്രമാത്രം നശിച്ച ലോകമായി സംസാരം. അതുകൊണ്ട് നമുക്ക് ഭയമാണ്. അതിനൊക്കെ നശിപ്പിക്കുന്നതാണ് ആദിത്യ ഭഗവാൻ. നമ്മൾ ദിവസേന ഭഗവാനെ ഭക്തിപൂർവ്വം അകമഴിഞ്ഞൊന്ന് പ്രാർത്ഥിച്ച് നോക്കൂ. അപ്പോൾ നമ്മുടെ കുടുംബത്തെ മറ്റുള്ള എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും സന്തോഷമായിരിക്കും. പക്ഷേ എല്ലാവരും അങ്ങനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കണം. കൃത്യനിഷ്ഠയായിട്ട് വെറുതെ അങ്ങ് പറഞ്ഞാൽ പോരാ. ഭഗവാനോട് നമ്മുടെ ഉടമസ്ഥനാണ്, നമ്മുടെ രക്ഷകർത്താവാണ്. എന്ത് വിഷമവും വേദനയും പറയാൻ നമുക്ക് അമ്മയും അച്ഛനും അങ്ങനെ അതിനേക്കാൾ ഉപരിയാണ് ഭഗവാൻ. അതുകൊണ്ട് ജന്മ മൃത്യു ജനന മരണങ്ങളാകുന്ന ആ ജനിക്കുന്ന ദുഃഖവും അതിന്റെ മരണങ്ങളും ഇതെല്ലാം നമുക്ക് എന്താ അമരത്വം നേടാനുള്ള എല്ലാം നമുക്ക് ഭഗവാൻ തരും. അപ്പോൾ ജന്മ മൃത്യുവും പിന്നെ ജരാ വ്യാധി വെച്ചാൽ അസുഖങ്ങൾ, പിന്നെ മരണഭയം, ഇതൊന്നും ജര വയസ്സാകുന്നതിന്റെ അങ്ങനെയുള്ള എല്ലാ ജരയും നരയും വ്യാധിയും ആധികളും ഒക്കെ തീർത്തു തരുന്ന ഭഗവാനാണ്. അത് ജന്മ മൃത്യു ജര വ്യാധി സംസാര ഭയനാശന. ഈ ലോക ദുരിതം ഭയപ്പാടിലാണ് നമ്മളെല്ലാവരും വസിക്കുന്നത്. നമുക്ക് എങ്ങും പിന്നെ എന്താ പറയുക, ഭയം കൂടാതെ കഴിയാനൊക്കാത്തൊരവസ്ഥയാണ്. അത് ഈ കലികാലം മൂത്തുപോയി. അപ്പോൾ അവിടെ ഔഷധമായിരിക്കുന്ന പരമാത്മാവായ ഭഗവാനെ തന്നെ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഭയമെല്ലാം നശിക്കും. നമുക്കൊന്നുകൊണ്ടും പിന്നെ ഭയം ഉണ്ടാകത്തില്ല. കാരണം നമ്മുടെ പരമാത്മാവായ ഈശ്വരൻ ആദിത്യ ഭഗവാനായി നിന്നുകൊണ്ട് ആ കിരണങ്ങൾ നമ്മളിലേക്ക് ഏൽക്കുകയല്ലേ ചെയ്യുക ദിവസേനെ പ്രാർത്ഥിച്ച്. അപ്പോൾ നമുക്കൊന്നും ഭയം ഉണ്ടാകത്തില്ല. ഒരു കാരണവശാലും ഒരു ഭയം ഒന്നിൽ കൂടിയും നമുക്ക് ഭയം ഉണ്ടാകാതിരിക്കാനാണ് ഇത് പ്രാർത്ഥിക്കുന്നത്. നമ്മളങ്ങനെ ചിന്തിച്ച് പ്രാർത്ഥിക്കുക, ഭഗവാനെ ഒന്നുകൊണ്ടും ഒരു ഭയപ്പാടുണ്ടാകരുതേ എന്ന് നമ്മളിത് ഈ വരികൾ ഓർക്കുമ്പോൾ അങ്ങനെ ജന്മ മൃത്യു ജരാ വ്യാധി സംസാര ഭയനാശന. സംസാരം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ ദുരിതങ്ങൾ, അതിനെല്ലാം ഭഗവാൻ നശിപ്പിച്ച് കളയും. ഈ സംസാര ദുഃഖങ്ങളെന്ന് വെച്ചാൽ ജനന മരണ മൃത്യു, മരണം മൃത്യുവാണ്. ജനനവും മരണവും അസുഖങ്ങളും ആധിയും വ്യാധിയും ജര ഇങ്ങനെയുള്ള ദുഃഖ ദുരിതങ്ങളെല്ലാം ഭഗവാൻ നശിപ്പിക്കുന്നതാണ്. ബ്രഹ്മസ്വരൂപ ഉദയേ മധ്യാഹ്നേതു സദാശിവ അസ്തകാലേ സ്വയം വിഷ്ണു ത്രയേ മൂർത്തൃ ദിവാകര. അപ്പോൾ ഞാനിപ്പോൾ അർത്ഥം പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി, പിന്നെ ഇതെല്ലാം പഠിച്ചിട്ട് നിങ്ങൾ ഒന്നേ മൊത്തം അങ്ങ് വായിച്ചാൽ മതി, വായിച്ച് മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ ഇത് ഞാൻ അർത്ഥം ഇച്ചിരിയൊക്കെ പറഞ്ഞു തരാമായിരുന്നു, നിങ്ങൾക്കത് ഉൾക്കൊണ്ട് പറയണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ രാവിലെ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ രാവിലെ പറയും, ഭഗവാനെ അങ്ങ് രാവിലെ ബ്രഹ്മസ്വരൂപത്തിലാണല്ലോ, ബ്രഹ്മച്ച പരബ്രഹ്മമൂർത്തിയായിരിക്കുന്ന രീതിയിലാണല്ലോ, അത് മധ്യാഹ്നം നട്ടുച്ച സമയത്ത് ഭഗവാൻ സദാശിവനായിട്ടാണല്ലോ, അതുപോലെ തന്നെ അസ്തകാല വൈകുന്നേരത്തെ ഭഗവാൻ സ്വയം വിഷ്ണുവായിട്ട് ഈ മൂന്ന് രീതിയിലാണല്ലോ ഭഗവാൻ ദിവാകരൻ. അത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ ചിന്തിക്കണം. ഭഗവാനെ, ആദിത്യ ഭഗവാനെ, ഇത് നമ്മൾ ചൊല്ലുമ്പോൾ ഈ വരി വരുമ്പോൾ ബ്രഹ്മസ്വരൂപ ഉദയേ, ഭഗവാൻ ബ്രഹ്മസ്വരൂപത്തിലാണ് ഈ രാവിലെ. ഉച്ചയാകുമ്പോൾ ഭഗവാൻ എന്ത് വരും? പിന്നെ സദാശിവനായി നിൽക്കും. അസ്തകാലം വൈകിട്ട് അസ്തമിക്കുന്ന സമയത്ത് ഭഗവാൻ വിഷ്ണുവായി. അങ്ങനെ ഇത്രയും മൂന്ന് രൂപത്തിൽ കൂടിയാണെന്ന് നമ്മൾ ആ നാമം അവിടെ വരുമ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിക്കണം. ആ ചിന്തിക്കാൻ വേണ്ടിയാണത് പറഞ്ഞു തരുന്നത്. പിന്നീട് ഏകചക്രരഥോ യസ് രഥം, ഒരു ചക്രത്തിൽ, ഏകം ഒന്ന്, ഒരു ചക്രത്തിലാണ് രഥം. കുതിരയിൽ, ഒരു കുതിരയിൽ ഒരു കുതിരയാണെന്നാണ് തോന്നുന്നത്, ഒരു ചക്രത്തിലാണ് വരുന്നത്. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട അമ്മയ്ക്ക് അങ്ങനെ വന്നത്. അപ്പോൾ അത് അന്ന് അറിഞ്ഞൂടായതുകൊണ്ട് അച്ഛൻ വന്നപ്പോഴാണ് അറിയുന്നത് ആദിത്യ സൂര്യഭഗവാനാണെന്ന്. ഒരു പുരുഷനായി തേജസ് കോമളനായി സ്വർണം പോലെ തിളങ്ങുന്ന ഒരു പുരുഷൻ ഒറ്റ ചക്രത്തിൽ ഒരു കുതിരയിൽ ഇങ്ങനെ വന്നിറങ്ങി, ആകാശത്ത് നിന്ന് ഇങ്ങനെ പറന്ന് കുതിരയിൽ വന്ന് താഴെ ഇറങ്ങി. അതാണ് അമ്മയ്ക്ക് പ്രത്യക്ഷമായത്. അപ്പോൾ അങ്ങനെ ഭക്തിപൂർവ്വം നമുക്ക് അങ്ങനെ ആകാം. ഓരോരുത്തർക്കും നമ്മൾ ഏത് രൂപത്തിലാണ് ഭഗവാനെ അകമഴിഞ്ഞ് ധ്യാനിച്ച് സ്നേഹിക്കുന്നത് ആ രൂപമായിരിക്കും. ഇപ്പോൾ ഭഗവാനെ കൃഷ്ണനെയാണ് നമ്മളങ്ങനെ അത്രത്തോളം അകമഴിഞ്ഞ് ഭഗവാനെ കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞാൽ നമുക്ക് കൃഷ്ണനായിട്ട് വരും. ഏത് രീതിയിലാണ് നമ്മുടെ ഉള്ളം അതേ രീതിയിലാണ് വന്ന് പ്രത്യക്ഷമാകുന്നത്, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇത് തന്നെ എല്ലാവർക്കും വരണമെന്നില്ല. നമുക്ക് ഏത് രൂപത്തിലായാലും നമുക്ക് പ്രത്യക്ഷമാകും. അത്രത്തോളം ഭക്തനാണെങ്കിൽ, ഒരു ഭക്തിയുള്ളവരാണെങ്കിൽ. ഏകചക്രരഥോ യസ്യ ദിവ്യ കനകഭൂഷിത സ്വയം ഭവതുന പ്രീത പത്മഹസ്തോ ദിവാകര. ഇവിടെ ഈ ഇങ്ങനെ ഇട്ട ചിഹ്നം സ്വയം, ആ ഒരു ആയുടെ ഒരു അല്പ സ്വയം അല്ല, സ്വയം, സ്വയം ഭവതു ന പ്രീത. ഏകചക്രരഥോ യസ്യ ദിവ്യ കനകഭൂഷിത സ്വയം ഭവതുന പ്രീത പത്മഹസ്തോ ദിവാകര. ഭഗവാന്റെ കയ്യിൽ പത്മങ്ങളാണ്. പത്മഹസ്ത പരം ജ്യോതി പരേശായ നമോ നമ. അണ്ടയോനി കർമ്മസാക്ഷിൻ ആദിത്യായ നമോ നമ. കർമ്മസാക്ഷിൻ എന്താ? നമുക്ക് ഒരു കാര്യവും രഹസ്യമായി ചെയ്യാൻ പറ്റത്തില്ല. സാക്ഷിയായി നിൽക്കുന്ന ഒരേ ഒരു ഭഗവാൻ പരമാത്മാവ് ആദിത്യ ഭഗവാനാണ്. ഭഗവാൻ നാരായണൻ ആണ്. ആ ഭഗവാനെ നമുക്ക് ഒളിച്ച് ഒരു കപടവും ചെയ്യാൻ പറ്റത്തില്ല. എന്ത് നന്മയായാലും തിന്മയായാലും രഹസ്യം ഒന്നും പറ്റത്തില്ല. കാരണം സാക്ഷിയായി നിന്ന് നമ്മൾ ഒരു മുറിയിലാണെങ്കിൽ പോലും അവിടെ പ്രകാശമുണ്ട്. പകൽ നമുക്ക് എപ്പോഴും നമുക്ക് ഭഗവാന്റെ വെട്ടമുണ്ട്. അപ്പോൾ ഭഗവാനെ ഒളിച്ച് എന്തെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ എല്ലാ കർമ്മത്തിനും സാക്ഷിയാണ് ഭഗവാൻ. അതുകൊണ്ടാണ് അണ്ടയോനി കർമ്മസാക്ഷിൻ ആദിത്യായ നമോ നമ. അങ്ങനെയുള്ള ഭഗവാനെ നമോ നമ. കമലാസന ദേവേശ കർമ്മസാക്ഷിൻ നമോ നമ. ധർമ്മമൂർത്തേ ദയാമൂർത്തേ തത്വമൂർത്തേ നമോ നമ.
സകലേശായ സൂര്യായ സർവജ്ഞായ നമോ നമ. ക്ഷയ അപസ്മാര ഗുൽമാതി വ്യാധിഹന്ത്രേ നമോ നമ. ഇങ്ങനെ സകലേശ സകലത്തിന് ഈശ്വരനായ ഭഗവാനെ സൂര്യായ സർവജ്ഞ, സർവജ്ഞനാണ്, സർവതിനും അറിവുള്ളനാണ്. ഒന്നെങ്കിലും ഇപ്പോൾ ഒരു ഇവിടെ നമുക്ക് ലോകത്ത് ഭഗവാനാണ് നമുക്ക് ഡോക്ടർമാരെ വെച്ചേക്കുന്നത്. തലവൻ ആരാണ്? ഒരു ഡോക്ടറുടെ തലവൻ പരമാത്മാവായ ഭഗവാൻ നാരായണൻ തന്നെയാണ്. അവിടെ നിന്നാണ് സർവ്വതും ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു വിഷയത്തിനെ മാറ്റി നിർത്താൻ പറ്റുമോ? രോഗത്തിനെ ചികിത്സിക്കാനായാലും വിദ്യയായാലും പിന്നെ എന്തും ഈ ലോകം ധനമായാലും എന്തായാലും അവിടെ നിന്നല്ലേ ഉത്ഭവിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ മറ്റെവിടെയെങ്കിലും ചോദിക്കണോ? ആ പിതാവായ ദൈവത്തിൻ്റെ കയ്യിൽ എല്ലാം ഉണ്ടല്ലോ. സർവജ്ഞനല്ലേ? സർവജ്ഞ വെച്ചാൽ സർവത്തിനും എല്ലാം തികഞ്ഞ ഒരു പരമാത്മാവല്ലേ ഭഗവാൻ. ആദിത്യ ഭഗവാനോട് നമുക്ക് പറഞ്ഞ് കരഞ്ഞ് കേണ് അപേക്ഷിക്കൂ. എന്താ വേണ്ടത്? വീട് വേണോ? ധനം വേണോ? അസുഖം മാറണമോ? അതോ പഠിക്കണമോ? വിദ്യയ്ക്ക് നല്ല മാർക്ക് വേണമോ? എന്ത് വേണം? ഡോക്ടർ ആവണമോ? എഞ്ചിനീയർ, എന്ത് വേണേലും ആദിത്യ ഭഗവാനെ തപസ് ചെയ്യുക. അതാണ് സർവജ്ഞായ നമ. സർവത്തിനും നിറവുള്ള, ഒന്നിനും ഏറ്റക്കുറച്ചിലില്ല, എപ്പോഴും എല്ലാം കറക്റ്റായി അവിടുന്നാണ് വന്നേക്കുന്നത്. ക്ഷയ അപസ്മാര ഗുൽമാതി വ്യാധി ഹന്ത്രേ, ഹന്ത്രേച്ച നശിപ്പിക്കുക. എന്താ ക്ഷയമായാലും അപസ്മാരം ഗുൽമാതി പല പല രോഗങ്ങളും വ്യാധിയും എല്ലാം ഹന്ത്രേ ഇതെല്ലാം ഹരിക്കുന്നു. ഹനിക്കുന്നു വെച്ചാൽ എന്താണ്? എല്ലാം നശിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള ദോഷങ്ങളെല്ലാം നശിപ്പിച്ച് കളയുന്നു. ഭഗവാനെ പ്രാർത്ഥിച്ചാൽ സർവ്വദോഷങ്ങളും മാറ്റും. പിന്നെ സർവ്വജ്വരഹരം ചെയ്യുക, സർവ്വരോഗത്തിനെ ജ്വരത്തിനെ എല്ലാം അതിനെ ഹരം, അതിനെ ഹരിക്കുക എന്ന് വെച്ചാൽ നശിപ്പിക്കുക. സർവ്വരോഗ നിവാരണം, സർവ്വരോഗത്തിനെ നിവാരണം തുടച്ച് മാറ്റും ഭഗവാൻ. അതാണ് സർവ്വജ്വരഹരം ചെയ്യുക സർവ്വരോഗ നിവാരണം സ്തോത്രമേതൽ ശിവപ്രോക്തം സർവസിദ്ധികരം പരം. എന്നിട്ട് നമുക്ക് എന്ത് വരും? സർവസിദ്ധി. നമുക്ക് ഇപ്പം എനിക്ക് തന്നെ അതിനൊരു ഉദാഹരണമുണ്ട് മക്കളെ. ഞാൻ ഇങ്ങനൊന്നും വിചാരിച്ചില്ല എനിക്കിങ്ങനെ എവിടേക്കോ കുറേ മക്കളുണ്ടാവുമെന്നോ ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല. ഈ സിദ്ധി എങ്ങനെ ഉണ്ടാവുന്നു? ഇതൊരു സിദ്ധിയാണ്. അത് ഞാൻ അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല. നമ്മുടെ അനുഭവങ്ങൾ മക്കൾക്ക് പങ്കുവെച്ചെങ്കിലേ നിങ്ങളത് മനസ്സിലാക്കൂ. ഒന്നും പഠിച്ചിട്ടില്ലാത്ത യാതൊരു എന്താ പറയുക ആൾശേഷി പോലും എനിക്കില്ല. എനിക്കും അമ്മയ്ക്ക് ഞാൻ ഒരു മോളും ഒരു മകനും. അപ്പോൾ അണ്ണൻ അങ്ങ് മരിച്ചും പോയി. എല്ലാം കൊണ്ട് ഞാൻ ഏകയാണ്. എന്നാൽ എനിക്കിപ്പോൾ എത്രമാത്രം എന്ന് വെച്ചെങ്കിൽ ഭർത്താവുണ്ട്, രണ്ട് മക്കളുണ്ട്, ഇതൊക്കെ എന്താ. പക്ഷെ ചില കുടുംബത്തിൽ എത്രയോ ജനങ്ങളുണ്ട്. ഞങ്ങളുടെ അമ്മയ്ക്ക് ആളുകൾ കുറവുള്ളതെന്താ? വിവാഹമൊക്കെ താമസിച്ച് കെട്ടിയോണ്ട് എല്ലാവർക്കും മക്കൾ കുറച്ചായതുകൊണ്ട് അംഗങ്ങൾ കുറവാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് ഇത് ഇങ്ങനെ ഒരു യൂട്യൂബിൽ ഇങ്ങനെ ഇടാനോ എടുക്കാനോ യാതൊരു കഴിവും ഒരിക്കലും ഉണ്ടാവത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ ഉള്ള കൊണ്ട് പ്രാർത്ഥിക്കും. എന്തെങ്കിലും ദാനധർമ്മങ്ങൾ എന്നിലുള്ളത് ഞാൻ പണ്ടേ ചെയ്യുന്നോളാം.
അപ്പം അവസാന നിമിഷത്തിൽ എനിക്ക് പിന്നുള്ളത് എന്താ? ആത്മീയമാണ്. ആത്മീയം ഒന്നും ഉണ്ടായിട്ടല്ല, അല്പമേ ഉള്ളൂ. ഇപ്പം തന്നെ ഈ ഒരു സ്തുതിപ്പ് അതൊരാൾക്ക് കൊടുക്കണം എന്നുള്ള ചിന്ത, അത് ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുക്കണം ഭഗവാനെ ഭഗവാനെ എന്നുള്ള ഒരു ചിന്തയും ഒരു വിഷമവും ഒരു നിലവിളിയും ഉരുളക്കമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്താ സാധിച്ചത്? അതിൻ്റെ പേരാണ് സിദ്ധി. എന്താ എങ്ങനെ ഉണ്ടാകുന്നത്? നമ്മൾ ഒരു ഭക്തൻ ഭാവന ചെയ്താൽ അത് ഭവിക്കും. ഞാൻ ഭാവന ചെയ്തില്ല. ഇവിടെ എവിടെയെങ്കിലും ഒരു കുട്ടിക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് വീട്ടിൽ പോയതേ ഉള്ളൂ. അപ്പോൾ അവരുടെ താല്പര്യക്കുറവാണ് ഭഗവാൻ കണ്ടത്. താല്പര്യം ഇല്ലെങ്കിലും അങ്ങോട്ട് അടിച്ചേൽപ്പിക്കാനുള്ളൊരു മനോഭാവം എനിക്കുള്ളത് കൊണ്ട് ഭഗവാൻ വിചാരിച്ചു, എന്നാ ഇരിക്കട്ടെ കുറേ മക്കളെ എന്ന് ഭഗവാൻ ചിന്തിച്ചു. എന്താ കാരണം? അത്രത്തോളം കൃത്യനിഷ്ഠയായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചും ജപിച്ചും ധ്യാനിച്ചും സ്നേഹിച്ചും പ്രേമമാകുന്ന ഭക്തിയിൽ മുഴുകുമ്പോൾ സിദ്ധി, അതാണ് യോഗവും. നമ്മൾ യോഗവും സിദ്ധി എന്ന് പറഞ്ഞ ഒരു കാര്യം വായിക്കുന്നതിനകത്ത് തന്നെ കിടപ്പുണ്ട്. എത്രത്തോളം ഭഗവാനെ അത്രത്തോളം ഭജിക്കുന്ന അനുസരിച്ച് നമുക്ക് സിദ്ധി ഉണ്ടാവും. ഇതൊക്കെയാണ് ചെറിയ ചെറിയ സിദ്ധികൾ. ചില നാമങ്ങൾ തന്നെ നമ്മൾ അറിയാതെ ചില നാമങ്ങൾ തന്നെ നമ്മൾ എഴുതുന്നത്. ഞാൻ എത്ര എത്ര നാമങ്ങളാണ് ഇതിൽ കൂടെ ചൊല്ലുന്നത്. വലിയ കാര്യമൊന്നും ഉള്ളതല്ല, എങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സ്തുതിക്കുന്നില്ലേ? മറ്റ് ഇപ്പം 100 പേരിലെടുത്താൽ ഒരാൾക്കെങ്ങാണം പോലും അങ്ങനെ ഉണ്ടാകുന്നില്ല. അപ്പോൾ അതെനിക്ക് കിട്ടിയതെന്താ? നമ്മുടെ ഈശ്വരനുള്ള സ്നേഹവും ഭക്തിയും കൊണ്ടല്ലേ. അപ്പോൾ സിദ്ധി എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. നമുക്ക് ഈശ്വരനോട് സ്നേഹവും ഭക്തിയും വരുമ്പോൾ നമ്മളെന്താ ഭാവന ചെയ്യുന്നത് അത് ഭവിക്കുമെന്നാ. നമുക്ക് ഒരു വീട് വേണമെന്ന് ഭാവന ചെയ്താൽ അതുണ്ടാവും. എന്താണ് നമ്മുടെ മനസ്സിലെ ഭാവന, അതാണ് നമുക്കുണ്ടാകുന്നത്. അതിൻ്റെ പേരാണ് സിദ്ധി എന്ന് പറയുന്നത്. നമ്മളറിയാതെ തന്നെ ഇതെല്ലാം സംഭവിക്കും. അപ്പോൾ നമുക്ക് എന്ത് വേണം? ഭക്തി അങ്ങേയറ്റം വേണം. അപ്പോൾ നമുക്ക് രോഗം മാറണമെന്നുള്ള ഒരു ഭാവനയാണെങ്കിലോ അത് ഭവിക്കും. ഇത് നമ്മൾ തന്നെ ഭവിച്ചെടുക്കുന്നതാണ്, അല്ല വേറൊന്ന് വരും. നമ്മൾ കൂടെ നമ്മൾ തന്നെ പ്രവൃത്തിയിൽ വന്ന് നമ്മൾ തന്നെ ഭാവിക്കുക, എനിക്ക് രോഗമില്ല, നമ്മളങ്ങനെ അങ്ങനെ മനസ്സുകൊണ്ട് ഭാവിക്കുന്നു, അതില്ല. അങ്ങനെയാണ് ഇന്ന് ലോകം. അത് മനസ്സിലാക്കണത് ഇങ്ങനെ ഞാൻ ഈ പറഞ്ഞ നിങ്ങളിൽ അങ്ങനെ അവസ്ഥ വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും ഇതാണ് സംഭവമെന്ന്. അതുകൊണ്ട് എല്ലാവരും ഈ ആദിത്യ നമസ്കാരം ചൊല്ലുക, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, ഇത് എഴുതിയെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് കട്ട് ഇങ്ങനെ നിർത്തി നിർത്തി എഴുതിയെടുക്കുക. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.